ചരിത്രം മൊത്തം എടുക്കുമ്പോൾ ഒരു ഫാസിസം എന്ന് പറയുന്നത് ഒരു സൈക്ലിക്കലായിട്ട് ജനതകളെ വന്ന് മൂടുന്ന പോലെ വരുമോ?
ഓക്കെ.
നമ്മൾ എത്ര ചെറുത്ത് നിന്ന് മുമ്പോട്ട് വരാനായിട്ട് ജനാധിപത്യം അല്ലെങ്കിൽ മറ്റെന്താ ആലോചിക്കുമ്പോഴും ഒരു സൈക്ലിക്കലായിട്ട് എല്ലാ സ്ഥലങ്ങളിലും അത് വന്നു ചേരും.
ഉം. ഉം. ഉം.
അപ്പോൾ അത് എന്നിട്ട് അത് ഉയർന്നു വരും, അതിനെ ചെറുത്ത് നിൽക്കുന്ന ആൾക്കാർ വരും, എന്നിട്ട് മറ്റേ സൈക്കിൾ വീണ്ടും വരും.
ഉം. ഉം.
എന്നിട്ട് ആ സൈക്കിൾ എപ്പോഴോ എപ്പോഴോ അത് ഇല്ലാണ്ട് ചെറിയ ചെറിയ സൈക്കിളായി മാറി ഇല്ലാതാവുമായിരിക്കും.
ഉം. ഉം. ഉം.
പുറത്തെങ്ങാനും എന്തെങ്കിലും ഒരു സിറ്റിസൺഷിപ്പ് കിട്ടുമായിരിക്കുമോ എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മൾ സുഹൃത്തുക്കൾ തന്നെ സംസാരിക്കുന്നു.
ഉം. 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 ഉം.
അങ്ങനെ ഇതെല്ലാം ഈ ഒരു ഒരു ബാലൻസ് ഇല്ലായ്മയുടെ ഭാഗമായിട്ട്.
ഉം. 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 ഈ പറഞ്ഞ പോലെ ഒരു എലക്ഷൻ കാലമാണല്ലോ മൊത്തത്തിൽ.
ഉം. ഉം.
ആ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നാളെ പോകുന്നുണ്ടെന്നാണോ ചോദിക്കുന്നത്?
അല്ല, ഒരു രണ്ട് രാഷ്ട്രീയം പറയാണ്ട് നമുക്കിന്ന് അത് അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ ഒരു ഏഹ്, തെരഞ്ഞെടുപ്പ് കാലത്ത്.
അതൊന്നും പറയില്ല. ഓക്കെ ഓക്കെ. ആ
അപ്പോൾ കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് ഇന്ത്യയിൽ ജീവിച്ച രണ്ട് വ്യക്തികൾ, അല്ലെങ്കിൽ നേരിട്ട് ഇവിടെ നിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം നേരിട്ട് കണ്ട് അനുഭവിച്ച രണ്ടാളുകൾ എന്നതിന് എന്നൊരു പോയിന്റ് ഉണ്ട്. അതിനപ്പുറത്തേക്ക് രണ്ട് സ്ത്രീകൾ എന്ന രീതിയിലും കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, വനിതാ റെസ്ലിംഗ് താരങ്ങളുടെ പ്രൊട്ടസ്റ്റൊക്കെ നമ്മൾ കണ്ടൊരു കാലഘട്ടമാണ് കഴിയുന്നത്. ആ, ഒരു അബ്യൂസറെ ഭരണകൂടം തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ അത് മാറുന്ന സാധനം നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പത്ത് വർഷം കഴിഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പിലേക്കൊക്കെ വരുമ്പോൾ നിങ്ങൾ വ്യക്തികളെന്ന രീതിയിൽ അല്ലെങ്കിൽ ഏഹ്, രണ്ട് സ്ത്രീകളെന്ന രീതിയിൽ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ കാണുന്നത്? എന്താ പറയാനുള്ളത്?
പറഞ്ഞോളൂ.
എന്താ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പോണ്ടിച്ചേരിയിൽ ഒരു വീട് വെക്കണം, ഞാൻ വെക്കണോ വേണ്ടേന്ന് ആലോചിക്കുകയാണ്.
ആ, അതെ.
അങ്ങനെയൊക്കെയാണ് കാണുന്നത്. വെറുതെ എന്തിനു വെക്കുന്നു,
ഇപ്പം
വെക്കണോ വേണ്ടയോ?
വെറുതെ എന്തിനു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നു, ഇങ്ങനെയൊക്കെ അങ്ങ് ഇരി അങ്ങനത്തെ രീതിയിലാണ് ഞാനിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വല്ല സിത്താറും വായിച്ചിരുന്നാ പോരെ.
അങ്ങനെയല്ല, ഒരു ഉറപ്പായിട്ടും ഒരുപാട് പ്രിവിലേജ് ഒക്കെ ഉള്ളത് കൊണ്ട് ഉള്ള പ്രിവിലേജ് വെച്ച് വേറെ വല്ല രാജ്യത്തും പോയി താമസിക്കണോ എന്നൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്.
ആ,
പക്ഷേ അതുകൊണ്ട് ഒരിക്കലും സൊല്യൂഷൻ ഒന്നും അല്ലല്ലോ അത്. ഇപ്പം ഇവിടെ ഒരു അഴുക്കുണ്ട്, നമ്മളൊരു സാധനം എടുത്തിട്ട് മറയ്ക്കണ പോലെയാണത്.
അതെ.
ആ മറയ്ക്കാനുള്ള തുണി എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ മറയ്ക്കുന്നു എന്നുള്ള പോലെ. ഒരു രണ്ടായിരത്തി എട്ട് ഒമ്പത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ശരിക്കും പുറത്താണ് പഠിച്ചത്, ഫ്രാൻസിൽ പഠിച്ച സമയത്തും പിന്നെ ഞാൻ നാടകം അവിടെ ചെയ്യാൻ പോ പോകുമ്പോഴും വേണമെങ്കിൽ എനിക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം. അതെ. അതെ.
എനിക്ക് പക്ഷെ അവിടെ നിൽക്കാനല്ല തോന്നിയത്, എനിക്ക് തിരിച്ച് ഇന്ത്യയിൽ, സോറി കേട്ടോ, ഇന്ത്യയിലേക്ക് വരാനും.
ഉം, ഉം. ആ, അല്ലേ കുഴപ്പം.
കാരണം നമ്മൾ ഭയങ്കര രസകരമായിട്ടൊരു രാജ്യം, ഒരുപാട് പ്രശ്നങ്ങളുടെ ഉടയിലും ഉള്ളിലും അതൊക്കെ മാറി വിക ഒരു ഒരു പ്രോബബിലിറ്റി ഈ രാജ്യത്തിന് രസകരമായിട്ട് വരാനുണ്ടെന്ന് തോന്നുന്ന ഒരു സമയമായിരുന്നു എനിക്ക് ആ ഒരു രണ്ടായിരം, ഞാൻ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങി മുതൽ ഒരു രണ്ടായിരത്തി പത്തിന്റെ ഇടയ്ക്ക് ഞാൻ ഒരുപാട് ഞാൻ വളരെ നൈലിസ്റ്റും പെസിമിസ്റ്റുമായിട്ടുള്ള ഒരാളാണ്.
ആ. ഉം, ഉം. ഓക്കെ.
അങ്ങനെ ഉള്ളപ്പോൾ പോലും എനിക്ക് അത് ഭയങ്കര രസകരമായിട്ടുള്ള ആളാണ്.
ഉം, ഉം,
അതിൻ്റെ അത് കാരണം ഞാൻ ഇങ്ങനെ ഒരിടത്ത് പോയി ദുഃഖിച്ചിരിക്കുന്ന ആളൊന്നുമല്ല.
ഉം, ഉം.
ജീവിതത്തിന് ഒരർത്ഥമില്ലെന്നും ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്നും മുഴുവൻ സമയം എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഭയങ്കര രസമായിട്ട് ഇരിക്കുന്ന രണ്ടും കൂടെ ഉള്ള ഒരാളാണ് ഞാൻ.
ഉം, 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 ഉം,
അതുള്ളപ്പോൾ അപ്പോഴും ഈ രാജ്യം എങ്ങോട്ടോ മുമ്പോട്ട് പോവാണെന്ന് തോന്നിക്കൊണ്ടിരുന്നിടത്ത് നിന്നും അതുകൊണ്ടൊക്കെ തന്നെയാണ് തിരിച്ചു വരുന്നത്.
ഉം. ഉം.
എപ്പോഴെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഒരു കുഞ്ഞു സ്ഥലം മേടിക്കാം, എപ്പോഴെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കി ഒരു വീട്. അപ്പൊ എൻ്റെ വേറെ ഞാൻ കുറെ വേറെ കുറെ പെൺ സുഹൃത്തുക്കളൊക്കെ ആ സമയത്ത് കാണാം, അവർക്ക് ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നവരൊക്കെ ആയിരിക്കും.
ഉം.
അപ്പൊ ഞാൻ വിചാരിക്കും, ഓ എനിക്കൊരു കുഞ്ഞു വീടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് നിൽക്കാൻ പറ്റുമല്ലോ.
ഓക്കെ.
നമ്മൾ വാടക വീട്ടിൽ നിൽക്കുമ്പോൾ പലപ്പോഴും ഒറ്റയ്ക്ക് പെണ്ണുങ്ങൾ നിൽക്കുന്നതിനൊന്നും കേരളത്തിലൊന്നും അന്ന് ഒട്ടുമേ ഇല്ല.
അതെ അതെ.
അപ്പം നമുക്ക് സ്വന്തമായിട്ട് വീടുണ്ടെങ്കിൽ ആരും ഇറക്കി വിടില്ലല്ലോ. അപ്പൊ വേറെ പെൺകുട്ടികൾക്കും അവർക്ക് വീട്ടിൽ നിന്നെങ്ങാനും മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ എനിക്കൊരു മുറി കൊടുക്കാൻ പറ്റിയാൽ നല്ലതാണല്ലോ.
ഉം, ഉം.
ഇങ്ങനെയൊക്കെ ആലോചിച്ചൊക്കെയാണ് വീട് വേണം എന്നൊക്കെ ആലോചിച്ച് തുടങ്ങിയത് പോലും.
ഉം, ഉം.
അപ്പൊ ആദ്യമായിട്ട് കുറച്ച് പൈസ കിട്ടുന്ന സ്ഥലം മേടിക്കുന്നത്, ഇനി ഇനി പൈസ ഉണ്ടാവുമെന്നറിയില്ല, ഒന്നുമില്ലെങ്കിൽ ടെന്റ് ഇടാം, എന്ത് അങ്ങനെയൊക്കെ നമ്മൾ അല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും ചെയ്യാം, ഇനി പൈസ എന്നേലും ഉണ്ടാവുമ്പോൾ വീട് വയ്ക്കാം. അപ്പൊ എപ്പോഴോ പിന്നെ സേവ് ചെയ്തുണ്ടാക്കിയ പൈസ ഒന്നും അയച്ചാൽ അപ്പൊ ഇപ്പൊ വേണമെങ്കിൽ ഒരു ചെറിയ വീട് വെക്കാൻ പറ്റുമായിരിക്കും എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ ഈ ആഗ്രഹം ഉള്ളപ്പോഴും അതിനോടൊപ്പം തന്നെ ഇവിടെ അങ്ങനെയൊക്കെ എന്ത് അങ്ങനൊരു ഒരു ഒരു സന്തോഷമില്ലായ്മ എന്ന് പറയില്ലേ, അങ്ങനെ ഒരു വ്യക്ത ആ ഒരു അത് അത് അനുഭവിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. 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 ഹോപ്പില്ലാത്ത അവസ്ഥയാണ്. ഉം.
സ്ത്രീകളെന്നുള്ള നിലയിൽ മാത്രമൊന്നുമല്ല, അത് സ്ത്രീകളെന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നു പണ്ടേ ഉണ്ടായിരിക്കും.
അല്ല. ഉം. ഉം, ഉം.
ഇപ്പൊ ഇത് ആഡഡ് ഒരു എൻ്റെ ചുറ്റുമുള്ള മനുഷ്യർ, എൻ്റെ കൂട്ടുകാർ, ഓരോ മനുഷ്യരെ പറ്റിയും നമ്മുടെ സന്തുലിതാവസ്ഥ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്, അതൊക്കെ ഇങ്ങനെ ഒരു ഒരു സുഖമില്ലാത്ത അവസ്ഥ ശരിക്കും അങ്ങനെയാണ് അനുഭവിക്കുന്നത് ഞാൻ.
ഉം. ഉം. ഉം, ഉം. ഉം.
അതെ, ഇത് ഓരോ കാര്യങ്ങളിലും ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങുന്നത് ചുറ്റിനും കാണുന്നു. ഇപ്പൊ ഈ- ഇപ്പൊ ഒരു ഒരു വർഷമൊക്കെ ആയിട്ടായിരിക്കും ഞാൻ അത് കുറച്ചും കൂടെ കാര്യമായിട്ടത് കണ്ടും അറിഞ്ഞും മനസ്സിലാക്കിയും തുടങ്ങിയത്, റിയലൈസ് ചെയ്ത് തുടങ്ങിയത്.
ഉം, ഉം. ആ, റിയലൈസ് ചെയ്ത് വരും. ഉം, ഉം.
അപ്പോൾ പറഞ്ഞ പോലെ എവിടെയെങ്കിലും പോയിട്ട് ഇപ്പം എല്ലാ ആൾക്കാരും പുറത്ത് പോയി സെറ്റിൽ ആവുമെന്ന് പറയുമ്പം ഞാൻ എനിക്കതിന് ഓക്കെ സ്ഥലമൊക്കെ കാണുന്നു, കറങ്ങുന്നു, തിരിച്ച് ഇവിടെ കേരളത്തിൽ വരുന്നുള്ളതാണ്.
ഉം.
അപ്പം ആ ചിന്തകളെ പോലും ചെറുതായിട്ടൊരു മാറ്റം, ഏ, പുറത്തെങ്ങാനും എന്തെങ്കിലും ഒരു സിറ്റിസൺഷിപ്പ് കിട്ടുമായിരിക്കുമോ എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മൾ സുഹൃത്തുക്കളെ തന്നെ സംസാരിക്കുന്നു.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഇതെല്ലാം ഈ ഒരു ഒരു ബാലൻസ് ഇല്ലായ്മയുടെ ഭാഗമായിട്ട് വന്നു വരുന്നത് തന്നെയായിരിക്കും.
ഉം. ഉം, ഉം, ഉം.
അല്ല, അപ്പോഴും ഞാൻ വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അപ്പോഴും സന്തോഷം വരുന്നില്ല. നമ്മളിങ്ങനെ ഓടിപ്പോകുന്നല്ലാണ്ട്
ആ
അതെ.
മനസ്സിലായി, അതൊരു ഇതല്ല.
അതെ.
അതുപോലെ അതൊരു ഓപ്ഷൻ
ഈ സിറ്റുവേഷൻ മാറുന്നില്ലല്ലോ.
ഉം.
ആ മാറുന്നൊന്നുമില്ല.
ആ.
പിന്നെ
അതൊരു നമുക്ക് പേഴ്സണലി സെൽഫിഷ് ആയിട്ടുള്ള ഒരു
ഉം, ഉം, ഉം.
ആ പക്ഷെ അതുപോലെ തന്നെ ഒരേ സമയം ലോകം കാണുമ്പോൾ എനിക്കങ്ങനെ അതൊരു ഇവിടത്തെ മാത്രം ഒരിതായിട്ടല്ല
ഇതായിരിക്കാം.
ആ.
കാണുന്നത്.
ഉം.
അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇതൊരു തരം ഒരു ഒരു സൈഡിൽ കൂടെ എനിക്ക് കുറച്ചൊരു ഇങ്ങനെയൊക്കെയാണ് എന്ന് ആശ്വസിക്കാൻ വേണ്ടി പറയുന്നതാണ്.
ഉം.
പക്ഷെങ്കിലും ഇതൊരു സൈക്ലിക്കലായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുകയാണ്.
ഉം, ഉം, ഉം.
ചരിത്രം മൊത്തം എടുക്കുമ്പോൾ ഒരു ഫാസിസം എന്ന് പറയുന്നത് ഒരു സൈക്ലിക്കലായിട്ട് ജനതകളെ വന്ന് മൂടുന്ന പോലെ വരുമോ?
ഓക്കെ.
നമ്മൾ എത്ര ചെറുത്ത് നിന്ന് മുമ്പോട്ട് വരാനായിട്ട് ജനാധിപത്യം അല്ലെങ്കിൽ മറ്റെന്താ ആലോചിക്കുമ്പോഴും ഒരു സൈക്ലിക്കലായിട്ട് എല്ലാ സ്ഥലങ്ങളിലും അത് വന്നു ചേരും.
ഉം. ഉം. ഉം.
അപ്പോൾ അത് എന്നിട്ട് അത് ഉയർന്നു വരും, അതിനെ ചേർത്ത് നിൽക്കുന്ന ആൾക്കാർ വരും, എന്നിട്ട് മറ്റേ സൈക്കിൾ വീണ്ടും വരും.
ഉം. ഉം.
എന്നിട്ട് ആ സൈക്കിൾ എപ്പോഴോ എപ്പോഴോ അത് ഇല്ലാണ്ട് ചെറിയ ചെറിയ സൈക്കിളായി മാറി ഇല്ലാതാവുമായിരിക്കും.
ഉം. ഉം.
ചിലപ്പോൾ നമ്മൾ ആ വേവിന്റെ നടുക്കുള്ള എവിടെയെങ്കിലും ഉള്ള ആൾക്കാരായിരിക്കും.
ഓക്കെ.
അതുകൊണ്ടായിരിക്കും ഇത്രയും വലിയ വേവുകൾ വരുന്നത്. അത് നമ്മൾ ഏറ്റുവാങ്ങുന്ന ഒരുപാട് നിരപരാധികൾ തുടങ്ങി പലരും ഏറ്റുവാങ്ങേണ്ടി വരും.
അതെ അതെ അതെ.
പക്ഷെ അത് ഒരു സൈക്കിളായിട്ട് ഈ ഒരു സ്പീഷീസ് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യമാണോ? ഞാനതിനെ വേറൊരു ആന്ത്രപ്പോളജി സെൻട്രിക് എങ്ങനെയാണ് വളരെ ലാർജർ പിക്ചറിൽ ഇത് എങ്ങനെയാണ് പലയിടത്തും ഇത് സംഭവിക്കുന്നത്, അങ്ങനെ ഞാൻ ആലോചിക്കാറുമുണ്ട്.
ഉം. ആ, ഓക്കെ. ഉം. ഉം. ഉം.
അത് ചില അങ്ങനത്തെ ചിന്ത ചില നമ്മൾ എല്ലാ പ്രശ്നങ്ങളും പലപ്പോഴും വലു സൂം ഔട്ടായി ചെയ്ത് കാണുമ്പോൾ
ഉം. ഉം.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്യുക, മുമ്പോട്ട് പോവുക, അത്രേ ഉള്ളൂ എന്ന് തോന്നുകയും അതൊരു ആശ്വാസം തരുകയും ചെയ്യും.
ഉം. ആ, അതെ. ഉം. ഉം.
സൂം ഇൻ ചെയ്ത് കാണുമ്പോഴത്തേനും ശ്വാസം മുട്ടുന്ന പോലെ അയ്യോ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുക എന്നും തോന്നും.
ഉം. ഉം.
അങ്ങനെ എനിക്ക് പേഴ്സണലി അങ്ങനെ അനുഭവിക്കുന്നത്.